ഹായ് ഹലോ നമസ്കാരം. മഴതോറും മുൻപേയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. ഇപ്പോൾ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ശിവനും രാജീവനും പിന്നെ നമ്മുടെ ഗംഗേട്ടനും ഒക്കെ കടന്നു പോകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വൈജയന്തി കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം വഷളായതെന്ന് അവർക്കറിയാം. ഇതിൽ മാമ ഇപ്പോ ബാലചന്ദ്രനോ അല്ലെങ്കിൽ അലീനയോ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അവർക്ക് കൃത്യമായിട്ട് അറിയാം. വൈജയന്തിയുടെ ആ രഹസ്യങ്ങൾ അറിഞ്ഞിട്ടും ബാലചന്ദ്രൻ പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ അലീന വൈജയന്തിയോട് സത്യങ്ങൾ പറയുകയോ ചെയ്തിട്ടില്ല. അവര് ഒതുങ്ങി പോവുകയാണ്. പക്ഷെ ഇത്രയും പ്രശ്നങ്ങൾ വഷളാക്കാൻ കാരണം വൈജയന്തിയാണെന്നും ഇനിയും വൈജയന്തി ഇതേ പാത പിന്തുടർന്നു കഴിഞ്ഞാൽ വലിയൊരു യുദ്ധം തന്നെ സംഭവിക്കും. ബാലചന്ദ്രനൊടുവിൽ സത്യങ്ങൾ വിളിച്ചു പറയാനുള്ള സാധ്യതയുണ്ട്. അത് വിശ്വസിക്കാതിരിക്കാനായിട്ട് വൈജയന്തിക്ക് പറ്റത്തില്ല. കാരണം അലീന വൈജയന്തിയുടെ മകളായതുകൊണ്ട്. അലീനയെ മുൻനിർത്തി വൈജയന്തിയുടെ കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഗംഗേട്ടനും എല്ലാവർ ആർക്കും അത് നിഷേധിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വൈജയന്തി ഇവിടെ ഒതുങ്ങിയാൽ മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ഗംഗേട്ടന് അറിയാം. അതെ, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കമലയും ഹരിയും ഇതറിഞ്ഞിട്ടും ഈ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആക്കി ഇനി യുദ്ധത്തിനൊന്നും പോകുന്നില്ല എന്നറിഞ്ഞപ്പോ കമലയും ഹരിയൊക്കെ നല്ലതുപോലെ കലിതുള്ളിയിട്ടുണ്ട്. ഹരിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല. അലീനയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം സോൾവ് ആക്കാൻ കാരണം എന്താണ്, അവർക്ക് മാറ്റം വരാൻ കാര്യം എന്താണ് എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഹരിയും തീരുമാനിച്ചു. എന്നാൽ ഇതിനിടയിൽ ഗംഗേട്ടൻ അമ്മയെ കാണാനായിട്ട്, മുത്തശ്ശിയെ കാണാനായിട്ട് റൂമിലേക്ക് ചെന്നപ്പോൾ സൗദാമിനി അമ്മ പതുക്കെ എണീറ്റ് നടക്കാനായിട്ടുള്ള ശ്രമത്തിലായിരുന്നു. അങ്ങനെ അമ്മയോട് സംസാരിക്കുന്നതിനിടയിൽ ആ ഒരു വീട്ടിലെ പ്രശ്നങ്ങളെ പറ്റിയും ഇന്നലെ എവിടെയായിരുന്നു, ഇന്നലെ ഞങ്ങള് ഞാൻ നിന്നെ ഒരുപാട് നോക്കിയല്ലോ, ഇവിടെ ആരെയും കാണാനില്ലായിരുന്നല്ലോ, ആണുങ്ങൾ ആരെയും കാണാനില്ലായിരുന്നല്ലോ, നിങ്ങൾ എവിടെ പോയതാണ് എന്ന് സൗദാമിനി അമ്മ അവരോട് ചോദിച്ചു. അതായത് ഗംഗേട്ടനോട് ചോദിച്ചു. അപ്പൊ ഗംഗേട്ടൻ പറഞ്ഞത് ഇന്നലെ കുറച്ച് ബിസി ആയിരുന്നു, ഇന്നലെ വലിയ പ്രശ്നങ്ങൾ നടന്നു, ആ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ സോൾവ് ആക്കി എന്നും പറഞ്ഞു. എന്നാൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുകയും ഹാ ബാലചന്ദ്രനും പിന്നെ വൈജയന്തിയും തമ്മിൽ വലിയൊരു പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ബാലചന്ദ്രന് എന്തിന്റെ കുഴപ്പമാണ്, ബാലചന്ദ്രൻ എന്തിനാണ് വൈജയന്തിയോട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അവള് പാവമല്ലേ, അവളോട് ഇത്രത്തോളം വൈരാഗ്യം കാണിക്കേണ്ട കാര്യം എന്താണെന്നും ബാലചന്ദ്രനോട് ചോദിച്ചു. അതായത് ബാലചന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഗംഗേട്ടനോട് അമ്മ ചോദിച്ചു. അതുമാത്രമല്ല, വൈജയന്തി ബാലചന്ദ്രന്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചതല്ലേ, വൈജയന്തി ബാലചന്ദ്രന്റെ അമ്മയെ അത് ഭാര്യയല്ലേ, വൈജയന്തി മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചതല്ലേ, എന്നിട്ടും ബാലചന്ദ്രൻ എന്തിനാണ് വൈജയന്തിയോട് ഇങ്ങനെ അകലം കാണിക്കുന്നതെന്നും ചോദിച്ചു. അത് കേട്ട ഉടനെ തന്നെ ഗംഗേട്ടന് ദേഷ്യം വന്നു.
അമ്മ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുകയും പതുക്കെ പോയി ആരുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് കതക് കുറ്റിയിടുകയും എന്നിട്ട് ബാല ഗംഗേട്ടൻ അമ്മയോട് ചോദിച്ചു, വൈജയന്തി മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു വന്നു, അപ്പൊ ഒരു കുഞ്ഞെവിടെ പോയി? വൈജയന്തി നാല് കുഞ്ഞുങ്ങളെയാണ് പ്രസവിച്ചതെന്ന് പറയുമ്പോ അത് ശരിയാണ്, പക്ഷേ ആ കാര്യങ്ങളൊന്നും ബാലചന്ദ്രന് അറിയത്തില്ലല്ലോ, അറിയാതെയല്ലേ ഇപ്പോഴും അവനെ അറിയത്തില്ലല്ലോ, അപ്പൊ പിന്നെ വൈജയന്തിയും ആ കാര്യങ്ങളെല്ലാം മറന്നതല്ലേ, പിന്നെ എന്തിനാണ് അത് കുത്തിപ്പൊക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് ഗംഗേട്ടൻ തീരുമാനിച്ചത് ആ സത്യങ്ങൾ അമ്മ കൂടി അറിയണം, ഇല്ല എന്നുണ്ടെങ്കിൽ വൈജയന്തിയെ എരിവേറ്റി അമ്മയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി ഗംഗേട്ടൻ പറഞ്ഞു, ഇപ്പോ വൈജയൻ ബാലചന്ദ്രൻ അലീനയും കൊണ്ട് സ്വന്തം മകളാണെന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ പോയി താമസിക്കുന്നതല്ലേ വൈജയന്തിയുടെ പ്രശ്നം. അതേ സമയത്ത് വൈജയന്തിയുടെ വൈജയന്തിയുടെ മകളാണ്, വൈജയന്തി തന്റെ അമ്മയാണെന്ന് പറഞ്ഞ് ഒരു കുഞ്ഞ് അവിടേക്ക് കയറി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അത് കേട്ടപാടെ തന്നെ നല്ല ദേഷ്യത്തോടു കൂടി പറയുകയാണ്, അത് പറ്റത്തില്ല, അല്ലെങ്കിൽ ഇതേ ചോദ്യം, അതായത് വൈജയന്തി തന്റെ അമ്മയാണെന്നും വൈജയന്തിയുടെ മകളാണ് ഞാനെന്നും ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് വൈജയന്തി തന്നെ പ്രസവിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു മകള് കയറി വന്നു കഴിഞ്ഞാൽ വൈജയന്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ബാലചന്ദ്രൻ ഇപ്പോ ബാലചന്ദ്രനോടും അലീനയോടും കാണിക്കുന്ന അതേ ദേഷ്യം തന്നെ ബാലചന്ദ്രൻ വൈജയന്തിയോടും കാണിച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെ ഗംഗേട്ടൻ ചോദിച്ചു. അത് കേട്ടപ്പോ മുത്തശ്ശി ചോദിക്കുകയാണ്, അതൊന്നും ബാലചന്ദ്രൻ അറിയത്തില്ലല്ലോ, അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല, ആ കുഞ്ഞു മരിച്ചു പോയില്ലേ, അപ്പൊ പിന്നെ എങ്ങനെയാണ് വരുന്നത്, ബാലചന്ദ്രന് ഈ സത്യങ്ങളൊന്നും അറിയില്ലല്ലോ എന്ന് പറയുമ്പോഴാണ് മുത്തശ്ശിയോട് എല്ലാ കാര്യങ്ങളും ഗംഗേട്ടൻ പറയുന്നത്. ആ കുഞ്ഞു മരിച്ചിട്ടില്ല, ആ കുഞ്ഞ് ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നും എന്നാൽ അത് അലീനയാണെന്നുള്ള കാര്യം മാത്രം ബാലചന്ദ്രൻ ഗംഗേട്ടൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ആ കുഞ്ഞ് മരിച്ചിട്ടില്ല, ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്നും വൈജയന്തി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആഗ്രയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഒരാളുമായിട്ട് പ്രണയത്തിലാണെന്നും ഒരു സ്റ്റാൻലി എന്ന് പറയുന്ന ഒരാളുമായിട്ട് പ്രണയത്തിലായിരുന്നു എന്നും അവനൊപ്പം കുറേ നാളുകൾ ജീവിച്ചിരുന്നു എന്നും അങ്ങനെ അവർ തമ്മിൽ ജീവിച്ചു. അങ്ങനെ വൈജയന്തി അവിടെ ഗർഭിണിയായി. വൈജയന്തി ഒരു കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞ് പെൺകുഞ്ഞായിരുന്നു എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബാലചന്ദ്രൻ അറിയാമെന്നും അതെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് ബാലചന്ദ്രൻ വൈജയന്തിയോട് അകൽച്ച കാണിക്കാനും ബാലചന്ദ്രന്റെ സ്വഭാവത്തില് ഒരു മാറ്റം വരാ ഒരു മാറ്റം വരാനും കാരണമായതും. അതിന്റെ അത് മാത്രമല്ല, അതിനുശേഷമാണ് ബാലചന്ദ്രന് അറ്റാക്ക് വന്നത് എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോ അറിഞ്ഞ മുത്തശ്ശി ഞെട്ടിപ്പോയി. ഇനി തനിക്ക് ജീവിച്ചിരിക്കേണ്ട എന്നുള്ളൊരു കാര്യമാണ് മുത്തശ്ശി പറഞ്ഞത്. കാരണം വൈജയന്തിയും എല്ലാവരും ചേർന്ന് ബാലചന്ദ്രനെ ചതിക്കുമായിരുന്നു. എന്നിട്ടും ഇത്രയും വർഷം ജീവിച്ചിട്ടും വൈജയന്തി ബാലചന്ദ്രനോട് വഴക്കുണ്ടാക്കി ദേഷ്യപ്പെട്ടു എല്ലാം ചെയ്തു. അതെല്ലാം ബാലചന്ദ്രൻ സഹിച്ചും പുറത്തും നിന്നു. എന്നാൽ വൈജയന്തി തന്നോട് വലിയൊരു തെറ്റാണ് ചെയ്തത് എന്ന് അറിഞ്ഞതിന് ശേഷം ബാലചന്ദ്രൻ വെറുതെ ഇരിക്കുമോ? ആ സത്യങ്ങളെല്ലാം ബാലചന്ദ്രൻ അറിഞ്ഞു എന്ന് വൈജയന്തി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ കുടുംബം തകർന്നു പോകും, വൈജയന്തി ജീവനോടെ ഉണ്ടാകത്തില്ല എന്ന് ഗംഗേട്ടനും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അമ്മ തന്നെ അവളെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണമെന്നും ഈ സത്യങ്ങൾ അവൾ അറിയാൻ പാടില്ല, പക്ഷേ അവള് ഒന്ന് അടങ്ങണം. അവള് ഒന്ന് അടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അവൾ ഈ പോരോടുകൂടി തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവളുടെ ജീവിതം തന്നെ തകരുമെന്നും ഗംഗേട്ടൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കി. ഇനി വൈജയന്തി തിരിച്ചു വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവളെ സമാധാനിപ്പിക്കും, അല്ലെങ്കിൽ അവളെ എങ്ങനെ അടക്കി നിർത്തുമെന്നുള്ള ഒരു വേവലാതിയാണ് ഇപ്പോഴും അമ്മയുടെ മനസ്സിൽ. എന്നാൽ ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ രാജീവനും ഗംഗേട്ടനും ശിവനും കൂടി ചേർന്നിരുന്ന് സംസാരിക്കുകയാണ്. വൈജയന്തി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, എത്രയും പെട്ടെന്ന് അവള് റിക്കവറായി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവളെ എങ്ങനെ അടക്കി നിർത്തും? രാജീവനും ശിവനും ജോലിക്ക് പോകണം, എന്നാൽ ഗംഗേട്ടൻ പറഞ്ഞാൽ മാത്രമേ അവൾ കേൾക്കത്തുള്ളൂ, ഗംഗേട്ടൻ തന്നെ അവളെ അടക്കി നിർത്തണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ താൻ പറഞ്ഞാലൊന്നും അവള് കേൾക്കത്തില്ല എന്നും കഴിഞ്ഞ തവണ വന്നപ്പോൾ അവളെ കർണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തിട്ടാണ് ഞാൻ അവളെ അടക്കി നിർത്തിയതെന്നും ഗംഗേട്ടൻ പറയുകയാണ്. എന്നാൽ മൂന്ന് ആങ്ങള ആങ്ങളമാരും കൂടി ചേർന്നിട്ട് ജോലിയെല്ലാം നിർത്തിവെച്ച് വൈജയന്തിയെ പാഠം പഠിപ്പിക്കാനായിട്ടും വൈജയന്തിയെ ഒരു നല്ല ഭാര്യയാക്കി മാറ്റാനായിട്ടും തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ അവരുടെ ശ്രമങ്ങൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് വൈജയന്തി വരുമ്പോൾ തന്നെ നമുക്ക് കണ്ടറിയേണ്ടി വരും. അത് മാത്രമല്ല, പെട്ടെന്നുള്ള രാജീവന്റെയും ശിവന്റെയും ഗംഗേട്ടന്റെയും ആ ഒരു പെരുമാറ്റം ഹരിയിൽ വലിയൊരു സംശയം ഉയർത്തി. ഹരി ഇത് ബബിതയോടും പിന്നെ ഹരിയുടെ അനിയത്തിയോടും രോഹിത്തിനോടും പങ്കുവച്ചു. എന്നിട്ട് അവരോട് സംസാരിക്കുവാണ്. ശിവനും ഹരി ഇത് പിന്നെ രാജീവനും ഗംഗാധരനും ഒക്കെ തന്നോട് സംസാരിച്ച കാര്യങ്ങളൊക്കെ അവരോട് പങ്കുവയ്ക്കുകയും എന്തോ അന്ന് രാത്രി ആ ഒരൊറ്റ രാത്രി കൊണ്ടാണ് എന്തൊക്കെയോ എല്ലാം മാറി മറിഞ്ഞത്. ആ ഒരൊറ്റ രാത്രി കൊണ്ടാണ് ഇത്രയും മാറ്റങ്ങൾ സംഭവിച്ചതെന്നും ആ രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്നും അലീനയും അലീനയോടും ബാലചന്ദ്രനോടുമുള്ള ആ ഒരു ദേഷ്യം മാറാനായിട്ട് കാരണം എന്താണെന്നും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സൊല്യൂഷൻ കിട്ടുമെന്ന് ഹരി പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഡിറ്റക്റ്റീവ് പോലെ എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നാലു പേരും കൂടി ചേർന്ന് ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ രേവതിക്കുട്ടിയാണെങ്കിൽ തൻ്റെ അതായത് ഗ്രേസിയുടെ മകന്റെ ഒരു കുഞ്ഞ്, ആ കുഞ്ഞ് എവിടെ പോയി, എന്ത് സംഭവിച്ചു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ടോണിയെ കാണാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ ടോണിയുടെ വീട്ടിലെത്തി ടോണിയെ കണ്ടു. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ചില രഹസ്യങ്ങളാണ് പറയാനുള്ളതെന്നും അത് ടോ അതിന് ടോണിക്ക് മാത്രമേ മറുപടി നൽകാൻ കഴിയുള്ളൂ എന്നും രേവതിക്കുട്ടിയും പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
രേവതിക്കുട്ടി മാമച്ചനും ടോണിയുടെ അടുത്ത് ചെല്ലുകയും എന്നിട്ട് ആ ഒരു കുഞ്ഞിനെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. എന്നാൽ ആ കുഞ്ഞ് എവിടെയാണെന്നും എന്താണെന്നും എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളും കൂടി കണ്ടുപിടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു മാറ്റം സംഭവിക്കുമോ? അത് മാത്രമല്ല, വൈജയന്തി തിരികെ വന്നു കഴിഞ്ഞാൽ വൈജയന്തി എങ്ങനെയായിരിക്കും സത്യങ്ങൾ അറിയാതെ തന്നെ വൈജയന്തിയിൽ ഒരു മാറ്റം കൊണ്ടുവരാനും ബാലചന്ദ്രന്റെ ഭാര്യയായിട്ട് തന്നെ വൈജയന്തി മാറാനും അലീനയെ തന്റെ സ്വന്തം മകളായിട്ട് അംഗീകരിക്കാനും ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം, കടപ്പാട്ടൂരെ പ്രശ്നങ്ങളെല്ലാം മാറും. പക്ഷെ അങ്ങനെ സംഭവിക്കുമോ? ഇനി ശിവനും രാജീവനും ഗംഗേട്ടനും കൂടി ചേർന്നിട്ട് എന്തായിരിക്കും, എന്ത് പദ്ധതിയായിരിക്കും ഒരുക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.